പയ്യന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷി കലാമേള സംഘടിപ്പിച്ചു. പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി കവി സി.എം. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പയ്യന്നൂർ നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച ഭിന്നശേഷി കലാമേള കവി സി.എം. വിനയചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ ഒരേ ഇരിപ്പിരുന്നാൽ നമുക്ക് അധികം സന്തോഷം ഉണ്ടാവും? ബോറടിക്കൂലേ? ബോറടിക്കും. അപ്പൊ നമ്മൾ വല്ല കസേരയിൽ നിന്ന് എഴുന്നേറ്റ് അല്ലെങ്കിൽ പുറത്തേക്ക് പോകും, അല്ലെങ്കിൽ അമ്മേനെ അച്ഛനെയോ വിളിക്കും, അവരോട് എന്തെങ്കിലും ചില കാര്യങ്ങൾ അന്വേഷിക്കും. ഒരുപാട് വഴികളുണ്ട് നമുക്ക് സന്തോഷം കണ്ടെത്താൻ. അതിൽ ഏറ്റവും പ്രധാനം എന്താ? ഒരുപാട് ആളുകൾക്കൊപ്പം ചേരാൻ കഴിയുക എന്നുള്ളതാണ്. എത്ര ആളുകളാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്! ഒരുപാട് ആളുകളെ കാണുന്നു, അവരോട് സംസാരിക്കുന്നു. മറ്റൊരു സന്തോഷം എങ്ങനെ ഉണ്ടാവുക? നിങ്ങൾ വന്നിരിക്കുന്നത് കുറെ പേര് പാട്ട് പാടാൻ കഴിയുന്നവരാണ്, കുറെ പേര് അഭിനയിക്കാൻ കഴിയുന്നവരാണ്, കുറെ പേര് ചിത്രം വരക്കാൻ കഴിയുന്നവരാണ്, കുറെ പേര് നാടൻ പാട്ട് പാടുന്നവരാണ്, കുറെ പേര് നൃത്തം ചെയ്യാൻ കഴിവുള്ളവരാണ്.
നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ സുഭാഷ് അറുകര മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി ജയ, വി ബാലൻ, വി.വി. സജിത, ടി.പി. സമീറ, കൌൺസിലർമാരായ മണിയറ ചന്ദ്രൻ, വസന്ത രവി, ശോഭ രവീന്ദ്രൻ, ICDS supervisor sati തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഭിന്നശേഷി കലാകാരന്മാരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. Network news, Payyanur.